എന്തുകൊണ്ടാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ കെ എൽ രാഹുലിൻ്റെ ബാറ്റിംഗ് ആവറേജ് മുപ്പത്തഞ്ചിൽ തുടരുന്നത്? ലോർഡ്സ് ടെസ്റ്റിന് ശേഷം ബ്രിട്ടീഷ് ദിനപത്രമായ ഗാർഡിയനിലെ റീഡേഴ്സ് ഇന്ററാക്ഷനിൽ ഇത്തരമൊരു ചോദ്യമുയർത്തി നൂറുകണക്കിന് ഇമെയിൽ സന്ദേശങ്ങളാണ് ലഭിച്ചത്. ലോർഡ്സിലെ രാഹുലിൻ്റെ സെഞ്ചുറി അടക്കം സൂചിപ്പിച്ച് സമീപകാല ബാറ്റിംഗ് ഫോം വിലയിരുത്തിയായിരുന്നു cricket ആരാധകരുടെ ഈ പ്രതികരണം. നടന്നുവരുന്ന ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി നോക്കൂ. എട്ട് ഇന്നിങ്സുകളിലായി രണ്ട് സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ ഇന്ത്യൻ ഓപ്പണർ അടിച്ചെടുത്തത് അഞ്ഞൂറ്റി പതിനൊന്ന് റൺസ്. പരമ്പരയിലെ റൺ വേട്ടക്കാരിൽ ഗില്ലിന് പിന്നിൽ രണ്ടാമത്. വിഖ്യാതമായ ലോർഡ്സിൻ്റെ മടിത്തട്ടിൽ നേടിയ നൂറ്റി മുപ്പത്തേഴ് റൺസാണ് ടോപ്പ് സ്കോർ. cricket ഹോമിൽ രണ്ടാം സെഞ്ചുറി കുറിച്ച് ബാറ്റ് വായുവിലേക്ക് ഉയർത്തിയ അയാൾ നടന്നു കയറിയത് അപൂർവ നേട്ടത്തിലേക്ക്. ലോർഡ്സിൽ രണ്ടാം തവണയും സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ മാത്രം ഇന്ത്യൻ ബാറ്റർ. രാഹുൽ ദ്രാവിഡ്, സൗരവ് ഗാംഗുലി, മുഹമ്മദ് അസറുദ്ദീൻ അടക്കം ഇതിഹാസങ്ങളെല്ലാം അയാൾക്ക് പിന്നിലായി. മൂന്ന് സെഞ്ചുറിയുള്ള ദുലീപ് യങ് സർക്കർ മാത്രമാണ് ഇനി മുപ്പത്തിമൂന്നുകാരന് മുന്നിലുള്ളത്. ലോർഡ്സിലെ ഹോണേഴ്സ് ബോർഡിൽ വീണ്ടും ഒരിക്കൽ കൂടി കെ എൽ രാഹുൽ എന്ന പേര് കൊത്തിവെക്കുമ്പോൾ കഠിനാധ്വാനത്തിൻ്റെ വിയർപ്പ് കൂടി അതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ക്രൈസിസ് മാനേജർ. അടുത്ത കാലത്തായി ഇത്തരമൊരു റോളിലാണ് ഈ ബംഗളൂരുകാരനെ ആരാധകർ കാണുന്നത്. ഓപ്പണറാകണോ റെഡി, ഇനി മധ്യനിരയിലാണ് ആവശ്യമെങ്കിൽ അവിടെയും കളിക്കാം. ഫിനിഷറുടെ റോളിൽ ആളില്ലെങ്കിൽ പരാതിയോ പരിഭവമോ ഇല്ലാതെ ആ റോളും ഏറ്റെടുക്കും. ഏതെങ്കിലും താരത്തിന് പരിക്കേറ്റാൽ വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗ അണിയാനും അയാൾ തയ്യാർ. I P L one day test ഫോർമാറ്റും ജേഴ്സിയുടെ നിറവും ബാറ്റിംഗ് സാഹചര്യവും വ്യത്യസ്തമാണെങ്കിലും ആ വില്ലോ ബാറ്റിൽ നിന്ന് റൺസ് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്ലാസിക് കവർ ഡ്രൈവുകൾക്ക് പുറമെ സ്വീപ്പ് ഷോട്ടുകളും സ്വിച്ച് ഹിറ്റുകളുമെല്ലാമായി അയാൾ പ്രതിഭയെ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ശുഭ്മാൻ ഗില്ലുമായി ചേർന്ന് കെ എൽ രാഹുൽ ഈ പരമ്പരയിൽ മാത്രം ഇതിനോടകം അഞ്ഞൂറ് റൺസിലധികം കൂട്ടിച്ചേർത്തു. അഞ്ചു പതിറ്റാണ്ടിന് ശേഷമാണ് എവേ സീരീസിൽ ഒരു ഇന്ത്യൻ കൂട്ടുകെട്ട് അഞ്ഞൂറ് റൺസ് എന്ന മൈൽ സ്റ്റോൺ പിന്നിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്നിൽ സുനിൽ ഗവാസ്കർ ദിലീപ് സർദേശായി പാർട്ണർഷിപ്പായിരുന്നു നേരത്തെ വിദേശ പിച്ചിൽ സ്ഥിരതയോടെ ഇന്ത്യക്കായി ചെറുത്തു നിന്നിരുന്നത്. മാഞ്ചസ്റ്റർ ടെസ്റ്റിലെ രണ്ടാം ഇന്നിംഗ്സിൽ പൂജ്യത്തിന് രണ്ട് എന്ന ക്രൂഷ്യൽ സാഹചര്യത്തിൽ നിന്ന് സമനിലയിലേക്കുള്ള ഇന്ത്യൻ വീരോചിത ചെറുത്തുനിൽപ്പിന് തുടക്കമിട്ടതും രാഹുൽ ഗിൽ സഖ്യമായിരുന്നു. ഇംഗ്ലണ്ടിൽ അഞ്ഞൂറിലധികം റൺസ് നേടുന്ന രണ്ടാമത്തെ ഏഷ്യൻ ഓപ്പണർ എന്ന നേട്ടവും രാഹുൽ ഇതിനകം സ്വന്തമാക്കി. ഈ പരമ്പരയിൽ മാത്രം ചുരുക്കാവുന്നതല്ല ഈ ബംഗളൂരുകാരുടെ ബാറ്റിംഗ്. ഓസ്ട്രേലിയൻ മണ്ണിൽ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും ആ ബാറ്റ് നിലക്കാതെ ശബ്ദിച്ചു. പരമ്പര ഇന്ത്യക്ക് നഷ്ടമായെങ്കിലും ഓസീസ് മണ്ണിൽ റൺവേട്ടക്കാരിൽ അഞ്ചാം സ്ഥാനത്താണ് രാഹുൽ ഫിനിഷ് ചെയ്തത്. വിദേശ പിച്ചുകളിൽ ഋഷഭ് പന്തിനൊപ്പം വിശ്വസിക്കാവുന്ന ബാറ്ററായി അയാൾ മാറിയിട്ടുണ്ട്. കണക്കുകൾ അതിന് സാക്ഷിയുമാണ്. പ്രതിഭയുണ്ടായിട്ടും അത് കൃത്യമായി വിനിയോഗിക്കുന്നില്ല. ഇങ്ങനെയൊരു വിമർശനം പലകുറി രാഹുലിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ ടീമിലുള്ള മറ്റേതൊരു താരത്തെക്കാളും ബാറ്റിംഗ് ടെക്നിക്കിൽ അയാൾ മുന്നിലാണ്. എന്നാൽ ഫോമിൻ്റെ പേരിൽ രാഹുലിനോളം വിമർശനം നേരിട്ട മറ്റൊരു താരമുണ്ടാകില്ല. ഇന്ത്യയുടെ പരാജയഭാരം പലകുറി ആ ചുമലിലേക്ക് വന്നു ചേർന്നു. മുൻ താരങ്ങൾ മുതൽ സമൂഹ മാധ്യമങ്ങൾ വരെ അയാളെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബോറിംഗായ കാര്യം ടി ട്വൻ്റി പവർ പ്ലേയിലെ കെ എൽ രാഹുലിൻ്റെ ബാറ്റിംഗാണ്.
രണ്ട് വർഷം മുമ്പ് ഇന്ത്യൻ താരം കെ എൽ രാഹുലിനെ കുറിച്ച് മുൻ ഇംഗ്ലീഷ് നായകൻ കെവിൻ പീറ്റേഴ്സൺ നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്നാൽ പോയ I P L സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിൽ രാഹുൽ കളിച്ചപ്പോൾ മെന്ററുടെ റോളിലായിരുന്നു കെ പി എത്തിയത്. ഡൽഹിക്കായി രാഹുൽ തകർപ്പൻ പ്രകടനം പുറത്തെടുത്തപ്പോൾ കൈയടിക്കാൻ ഡഗൌട്ടിൽ പീറ്റേഴ്സണുമുണ്ടായിരുന്നു. കാലം കാത്തുവെച്ച കാവ്യനീതി. അബ്സല്യൂട്ട് ക്വാളിറ്റി ക്രിക്കറ്റർ എന്നാണ് ഇംഗ്ലീഷ് താരം ഒടുവിൽ രാഹുലിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി കിരീട നേട്ടത്തിലും ഇമ്പാക്ട് പ്ലെയറുടെ റോളിലായിരുന്നു ഈ മുപ്പത്തിമൂന്നുകാരൻ. നാല് ഇന്നിങ്സുകളിൽ മൂന്നിലും not out, ഫിനിഷറുടെ റോൾ. എന്നാൽ ഏത് റോളിലും ഏത് ഫോർമാറ്റിലും കളിക്കാൻ തയ്യാറാണെന്ന കൃത്യമായ സ്റ്റേറ്റ്മെന്റാണ് ദുബൈയിലെ മൈതാനങ്ങളിൽ അയാൾ നൽകിയത്. ന്യൂസിലാൻഡിനെതിരായ ഫൈനലിൽ മുപ്പത്തിനാല് റൺസുമായി പുറത്താകാതെ നടത്തിയ ചെറുത്തുനിൽപ്പ് ഇന്നും ആരാധകരുടെ മനസ്സിലുണ്ട്. പരിക്കിൽ നിന്ന് മോചിതനായ ശേഷം സ്വയം റിഫോം ചെയ്തെടുത്ത രാഹുൽ ടു പോയിന്റ് സീറോ വെർഷനാണ് ആരാധകർ കാണുന്നത്. പരിഹസിക്കപ്പെട്ടവരിൽ നിന്നും മികച്ച യൂട്ടിലിറ്റി പ്ലെയറിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ. രോഹിതിനും കോഹ്ലിക്കും ശേഷം ആ റോൾ ഏറ്റെടുക്കാൻ മികച്ചൊരു താരനിരയാണ് ഇന്ത്യയിൽ ഉയർന്നു വരുന്നത്. ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാൻ കെൽപ്പുള്ളവർ. അതിലെ ആദ്യ പേരുകാരനാണ് കെ എൽ രാഹുൽ. ഏത് റോളിലും ഇന്ത്യക്ക് വിശ്വാസമർപ്പിക്കാവുന്ന ഒന്നൊന്നര ബാറ്റർ.